ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തുണി പൊക്കി നോക്കി അവരുടെ സാഹോദര്യം തീരുമാനിക്കുന്നവരാണ്. ഇതൊക്കെ പറഞ്ഞത് പി.സി. ജോർജാണ്. പി.സി. ജോർജിന് നാക്കിന് എല്ലില്ലാത്തൊരു വ്യക്തിയാണ്. നാക്കിന് എല്ലില്ലെങ്കിൽ എന്തും പറയാം എന്നുള്ള ഒരു രീതിയാണല്ലോ. അങ്ങനെ വിളിച്ച് പറഞ്ഞു. ഈ പി.സി. ജോർജ് പറഞ്ഞത് ചലൻ TV, Janam TV എന്ന് തന്നെ പറയാൻ പറ്റില്ല, ചലൻ TV. അതിലാണ് ഒരു ചർച്ചയിൽ പങ്കെടുക്കുകയാണ് മുസ്ലിങ്ങളെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പരമാവധി അധിക്ഷേപിച്ചുകൊണ്ട് ഇയാൾ പറഞ്ഞത്. മാത്രമല്ല, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്. മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത് SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ബലത്തിലാണ്. ഇതൊക്കെയാണ് ഇരുന്ന് വിളിച്ച് പറഞ്ഞത് പി.സി. ജോർജ്. വിളിച്ച് പറഞ്ഞ ശേഷം പി.സി. ജോർജ് വിരിഞ്ഞങ്ങ് നടന്നു. പക്ഷേ ഇപ്പോൾ പി.സി. ജോർജിനെതിരെ കേസുമായി മുന്നോട്ട് പോവുകയാണ് യൂത്ത് ലീഗ്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട പോലീസിൽ പരാതി നൽകി. SDPI Perinthalmanna police സ്റ്റേഷനിൽ പരാതി നൽകി. ഈ പരാതിയിന്മേൽ ചടുലമായ നടപടികളൊന്നും വന്നിട്ടില്ല. നമ്മുടെ ബോച്ചയ്ക്കെതിരെ ഹണി റോസ് പരാതി നൽകിയപ്പോൾ ചടുലമായാണ് പ്രവർത്തിച്ചത്. ഇവിടെ എന്ത് ചടുലത വരാത്തത് എന്നൊരു ചോദ്യം ബാക്കിയാകുന്നു. ഇത്രയും പച്ചയ്ക്ക് മുസ്ലിങ്ങളെ അപമാനിച്ച് സംസാരിച്ച പി.സി. ജോർജിനെതിരെ കേസെടുക്കാൻ എന്താണ് അമാന്തം? എന്തായാലും ഈരാറ്റുപേട്ടയിലെ യൂത്ത് ലീഗുകാർ അവർ ചിന്തിക്കുന്നവരായതുകൊണ്ട് അവർ പരാതി നൽകി. പെരിന്തൽമണ്ണയിലെ SDPIക്കാരും പരാതി നൽകി. പെരിന്തൽമണ്ണയിൽ ഈ രണ്ട് പരാതികളും ഫോർവേഡ് ചെയ്യാൻ പോലീസ് ഇതുവരയ്ക്കും തയ്യാറായിട്ടില്ല. പക്ഷേ ഫോർവേഡ് ചെയ്തില്ലെങ്കിൽ അവർ ഹൈക്കോടതിയിലേക്ക് പോകും എന്നാണ് അവർ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞത്. വളരെ മോശമായ, വളരെ ജുഗുപ്സാപരമായ പരാമർശമാണ് ഇയാൾ നടത്തിയത്. ചില്ലറ പരാമർശമൊന്നുമല്ല, ഒരു സമൂഹത്തെ ഒന്നടങ്കം ആക്രമിക്കുന്ന പരാമർശം. പി.സി. ജോർജെ, തനിക്ക് മുസ്ലിങ്ങളെ പറ്റി എന്തറിയാം? നിങ്ങൾ ഏത് മൂഢ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്? കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ മുസ്ലിങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അയൽ രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. അവർ അത്രയ്ക്ക് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ പങ്ക് വഹിക്കുന്നു. അവരെയാണ് നിങ്ങൾ അപമാനിച്ചത്. അവർക്ക് ഒരു ചരിത്രമുണ്ട്. മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ഒരു ചരിത്രമുണ്ട്. മതേതരത്വത്തിൻ്റെ ചരിത്രമാണത്. ബാബറി മസ്ജിദ് RSSകാർ തച്ച് തകർത്തപ്പോൾ കേരളത്തിൽ വർഗീയ കലാപം പടർന്നു പിടിക്കാത്തതിന് കാരണം പാണക്കാട്ട് തങ്ങളാണ്.
അതൊക്കെ മറന്നുകൊണ്ട് മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായിട്ടും മുസ്ലിം ലീഗിൻ്റെ വർഗീയതയുടെ വക്താക്കളായി SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒക്കെയും നിങ്ങൾ മെയിൻ സ്ട്രീമിൽ കൊണ്ടുവന്നു. കൊണ്ടുവരിക മാത്രമല്ല, നിങ്ങൾ വളരെ നികൃഷ്ടമായ സംഭാഷണം നടത്തുകയും ചെയ്തു. ഈ ജനം TV ആരും കാണാറില്ല. പക്ഷെ നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ 10 പേരറിയും. അതാണ് ജനം TV ഉദ്ദേശിച്ചത്. നിങ്ങളെ BJPക്കാർ ഹാർദമായി സ്വീകരിച്ചെങ്കിലും ഇനി അങ്ങോട്ട് നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്. ക്രിസംഖിയെ കിട്ടിയെന്ന് പറഞ്ഞ് BJPക്കാർ കൊണ്ടു നടക്കും. നിങ്ങളെ കൃത്യമായി താഴെ ഇടുകയും ചെയ്യും. അതൊക്കെയാണ് ഇപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത്. അബ്ദുള്ള കുട്ടിക്കും പത്മജ വേണുഗോപാലിനും അനിൽ ആന്റണിക്കുമൊക്കെ അത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഇയാൾക്കാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. ഒരു കാലത്ത് ഇയാളുടെ പ്രതിഷേധങ്ങളും ഇയാളുടെ റബൽ സ്വഭാവവും ഒക്കെ ശ്രദ്ധിച്ചിരുന്ന ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഒറ്റയ്ക്കുള്ള നിങ്ങളുടെ പോരാട്ടത്തിന് പിന്തുണ നൽകിയ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നിങ്ങളെപ്പറ്റി അവജ്ഞയോടെ ന്യൂസ് അടിക്കുന്നതിൽ ഞാൻ ലജ്ജിക്കുന്നു.